ഖുർആൻ അൽഭുതങ്ങൾ അവസാനിക്കുന്നില്ല, രണ്ടാം ഭാഗം. അവർ ചിന്തിക്കുന്നില്ലേ? ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുഹമ്മദ് നബിയിലൂടെ അള്ളാഹു ആദ്യമായി മനുഷ്യരോട് കൽപ്പിച്ചത് എന്താണ്? വായിക്കാനാണ്, പഠിക്കാനാണ്, ചിന്തിക്കാനാണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇതാണ് ആദ്യമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ മാനവരാശിയോട് അള്ളാഹു കൽപ്പിച്ചത്. സ്രഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കുക. മനുഷ്യനെ അലക്കിൽ നിന്ന്, ഒട്ടിപ്പിടിക്കുന്ന ഭ്രൂണത്തിൽ നിന്ന് പടച്ചവനാണവൻ. ഇഖ്റഅ വറബ്ബുക്കൽ അക്റം, അത്യുദാരനായ നാഥൻ അള്ളാഹു, ആ അള്ളാഹുവിൻ്റെ നാമത്തിൽ നീ വായിക്കുക. അല്ലദീ അല്ലമ ബിൽ ഖലം, ആ അള്ളാഹുവാണ് പേന കൊണ്ട് പഠിപ്പിച്ചത്. അല്ലമൽ ഇൻസാന മാലം യഅലം, ഇതുവരെയുള്ള മാനവ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കുക. മനുഷ്യനിങ്ങനെ പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് മുന്നോട്ട് വന്ന് ഒരുപാട് അറിവുകൾ കരഗതമാക്കിയിട്ടുണ്ട്, കരസ്ഥമാക്കിയിട്ടുണ്ട്. എങ്ങനെ? അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യനെ അവൻ അറിയാത്തത് പഠിപ്പിച്ചു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ അവൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നവന് ബോധ്യപ്പെടണം, മനസ്സിലാക്കണം. ഇതൊക്കെ പഠിപ്പിച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ ആദ്യം ഇറങ്ങിയ അല്ലെങ്കിൽ ആദ്യം അവതരിപ്പിക്കപ്പെട്ട ആയത്തുകൾ വായനയെക്കുറിച്ചാണ്, പഠനത്തെക്കുറിച്ചാണ്, ചിന്തിക്കുന്നതിനെക്കുറിച്ചാണ്, വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്, അറിവിനെക്കുറിച്ചാണ്. അഫലാ തഅഖിലൂൻ, സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നു, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? സൂറത്തുൽ അൻആം 50-ാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഹൽ യസ്തവിൽ അഅ്മാ വൽ ബസീർ അഫലാ തതഫക്കറൂൻ. കണ്ണ് കാണാത്തവനും കണ്ണ് കാണുന്നവനും ഒരുപോലെയാകുമോ? നിങ്ങൾ ആലോചിക്കുന്നില്ലേ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൽ ലിഉലിൽ അൽബാബ്.
ഈ പ്രപഞ്ചത്തിൽ ധാരാളം ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ തീർച്ചയായുമുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ അതിലുള്ള ആ ആയത്തുകൾ ആയാത്തിൽ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവർക്കാണ് ആ തെളിവുകൾ, ആ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കാനും കണ്ടെത്താനും കഴിയുക. സൂറത്തു റൂം 21-ാം അധ്യായത്തിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമി യതഫക്കറൂൻ. തീർച്ചയായും അതിൽ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ആലോചിക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർക്കുള്ളതാണ്. അതിന് മനുഷ്യൻ അവൻ്റെ ചിന്തയും ബുദ്ധിയും ഉപയോഗപ്പെടുത്തണം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണ്? അവന് ചിന്തിക്കാൻ കഴിയുന്നു, പഠിക്കാൻ കഴിയുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ അവൻ്റെ ബുദ്ധിശക്തിയാണ്, അവൻ്റെ ചിന്താശക്തിയാണ്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അവൻ്റെ അറിവാണ് അവനെ മഹാനാക്കുന്നത്. മറ്റുള്ളവരിൽ നിന്ന് അവനെ വ്യതിരിക്തമാക്കുന്നത് മനുഷ്യൻ്റെ അറിവാണ്. മൃഗങ്ങളിൽ നിന്ന് മാത്രമല്ല, മാലാഖമാരിൽ നിന്ന് പോലും. കാരണം മാലാഖമാരെക്കാൾ മനുഷ്യന്, ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു സവിശേഷത നൽകുന്നത് എന്തിൻ്റെ കാര്യത്തിലാണ്? അറിവിൻ്റെ കാര്യത്തിലാണ്. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറളഹും അലൽ മലായിക. അള്ളാഹു ആദം നബിക്ക് അറിവ് നൽകി, കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. പിന്നീട് മാലാഖമാരുടെ മുന്നിൽ അത് പ്രദർശിപ്പിച്ചിട്ട് പറഞ്ഞു, ഫഖാല അംബിഊനി ബി അസ്മാഇ ഹൗലാ ഇൻ കുന്തും സാദിഖീൻ. നിങ്ങൾ പറ്റുമെങ്കിൽ ഇതിന്റെ പേരൊക്കെ ഒന്ന് പറയൂ. അവരാകെ അത്ഭുതപ്പെട്ടു, അവര് പരാജയം സമ്മതിച്ചു. മാലാഖമാര് പറഞ്ഞു, ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. പടച്ചവനെ, ഞങ്ങൾക്കറിയില്ല, നീ ഞങ്ങളുടെ മുമ്പിൽ ഈ കാണിച്ചു തന്നിരിക്കുന്ന സാധനങ്ങളുടെ പേരുകൾ എന്താണ്, അതിന്റെ യാഥാർത്ഥ്യം എന്താണ്, ഇതൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് നീ പറഞ്ഞു തന്നിട്ടില്ലല്ലോ, പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബിയോട്, യാ ആദം അംബിഉഹും ബി അസ്മാഇഹിം ഫലമ്മാ അംബഅഹും ബി അസ്മാഇഹിം ഖാല അലം അഖുൽ ലക്കും ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർദ്. ആദം നബിയോട് അവരുടെ മുമ്പിൽ പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ്. ആദം നബി ഓരോന്നോരോന്ന് മണിമണിയായിട്ട് മാലാഖമാരുടെ മുമ്പിൽ തൻ്റെ അറിവ്, അള്ളാഹു പഠിപ്പിച്ച അറിവ് അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. അവരത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മനുഷ്യന്റെ സവിശേഷത, മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യതിരിക്തനാക്കുന്നത് അവൻ്റെ അറിവാണ്, മാലാഖമാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അവൻ്റെ അറിവാണ്. അതുകൊണ്ട് അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയല്ല. പരിശുദ്ധ ഖുർആൻ സൂറത്ത് സുമർ 9-ാം അധ്യായത്തിൽ ചോദിക്കുന്നുണ്ട് അള്ളാഹു, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാകുമോ? ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ചിന്തിക്കുന്നവരും ബുദ്ധിയുള്ളവരും മാത്രമാണ് കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ ഓർക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. പക്ഷെ മനുഷ്യന് അറിവുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല, തിരിച്ചറിവുണ്ടാവണം. ഇബ്ലീസിന് അറിവിന് വല്ല കുറവുണ്ടായിരുന്നു, പക്ഷെ ഇബ്ലീസിന് തിരിച്ചറിവുണ്ടായില്ല. ഇബ്ലീസ് അറിവ് കൊണ്ട് അഹങ്കാരിയായി. മനുഷ്യനും അങ്ങനെ തന്നെ, അവന് അറിവുണ്ടായി ഞാൻ വലിയ ആളാണെന്ന് തോന്നിയാൽ ആ അറിവ് കൊണ്ട് ഉപകാരമല്ല, ഉപദ്രവമാണ് ഉണ്ടാവുക. അപ്പൊ അറിവ് അല്ലെങ്കിൽ വിജ്ഞാനം മനുഷ്യനെ വിനയാന്വിതനാക്കണം. എന്നും ഓരോന്ന് പഠിച്ചു പഠിച്ചു ഞാൻ ഒന്നും അറിയാത്തോൻ എന്നറിഞ്ഞേൻ. ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത് ഇതൊന്നും എനിക്കറിയില്ലല്ലോ എന്നാണ്. അങ്ങനെയാണ് മനുഷ്യൻ അറിവില്ലാത്തവനാണ് എന്ന അറിവുള്ളവനാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനോട് പറയുന്നുണ്ട്, വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. സൂറത്തുൽ ഇസ്രാ 85-ാമത്തെ ആയത്ത്. നിങ്ങൾക്ക് വളരെ കുറച്ച് വിവരം മാത്രമേ അള്ളാഹ് നൽകിയിട്ടുള്ളൂ. വിവരത്തിൽ നിന്ന്, അറിവിൽ നിന്ന്, വിജ്ഞാനത്തിൽ നിന്ന്, ശാസ്ത്രത്തിൽ നിന്ന് കുറച്ച് മാത്രമേ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ. പക്ഷെ മനുഷ്യൻ അത് വെച്ചിട്ട് വലിയ അഹങ്കാരിയായി നടിക്കുകയാണ്. മനുഷ്യന്റെ കാര്യം, ചില ആളുകൾക്ക് അറിവില്ല എന്ന അറിവുമില്ല. വമിൻ അഅജബിൽ അശ്യാഇ അന്നക ലാ തദ്രി വ അന്നക ലാ തദ്രി ബി അന്നക ലാ തദ്രി. അറിവില്ല എന്നത് തന്നെ വളരെ മോശമാണ്. പക്ഷേ അറിവില്ല എന്ന അറിവുമില്ലാതിരിക്കുക എന്നത് അതിനേക്കാൾ മോശമല്ലേ? മനുഷ്യരിൽ ചില ആളുകൾക്ക് അറിവില്ല എന്ന ബോധമില്ല. എന്നാൽ അറിവില്ല എന്ന ബോധം നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ പഠിക്കുക. അപ്പൊ ആദ്യം ഉണ്ടാകേണ്ട വിവരം, ആദ്യം ഉണ്ടാകേണ്ട അറിവ് എനിക്കറിവില്ല എന്നതാണ്, എനിക്ക് വിവരമില്ല എന്നത്. അപ്പൊ നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പോകും. നാലപ്പാട്ട് നാരായണ മേനോന്റെ വിഖ്യാതമായ കവിതാശകലമുണ്ടല്ലോ, അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. മനുഷ്യന്റെ അറിവിന്റെ നിസ്സാരതയും ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പവും അതിന്റെ എവിടെയോ ഒരു കോണിലിരുന്ന് മനുഷ്യൻ അഹങ്കരിക്കുമ്പോഴുള്ള അർത്ഥശൂന്യതയുമാണ് ഈ കവി ഇവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിദ്യാഭ്യാസം വേണം, അറിവ് വേണം. പക്ഷേ അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാത്തവൻ അഹങ്കരിക്കുന്നു, അടിസ്ഥാന വിദ്യാഭ്യാസമുള്ളവനോ വിനയാന്വിതനാകുന്നു. വലിയ ഡോക്ടർമാരും വലിയ എഞ്ചിനീയർമാരും വലിയ വക്കീലുമാരുമൊക്കെ അവർക്കൊക്കെ വിദ്യാഭ്യാസമുണ്ട്, വലിയ ഡിഗ്രി ഉണ്ട്. പക്ഷേ മൃഗങ്ങളെക്കാൾ മോശമായ രൂപത്തിൽ അവർ പെരുമാറുമ്പോൾ അറിവുണ്ടായിട്ട് എന്ത് കാര്യം എന്ന് പലപ്പോഴും പലരും ചോദിച്ചു പോകുന്നു. മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത രൂപത്തിൽ ഇപ്പോൾ നമ്മൾ ഈ എപ്സ്റ്റീൻ ഫയലുകളൊക്കെ അതിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്.
വലിയ വലിയ ആളുകൾ, വലിയ വലിയ കഴിവുള്ളവർ, പണ്ഡിതന്മാർ, ലോകത്തെ നയിക്കുന്നവർ, ശാസ്ത്രജ്ഞന്മാർ, സാഹിത്യകാരന്മാർ, ഇവരൊക്കെ എത്ര മോശമായിട്ടാണ് പെരുമാറുന്നത്. എന്താണ് പ്രശ്നം? പ്രശ്നം അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ കുറവാണ്. എന്താണ് ഈ അടിസ്ഥാന വിദ്യാഭ്യാസം? പടച്ചവനെ കുറിച്ചുള്ള അറിവ്, സ്രഷ്ടാവിനെ കുറിച്ചുള്ള അറിവ് അതില്ലാതെ പോയതാണ്. അതാണ് അടിസ്ഥാന വിദ്യാഭ്യാസം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അറിയണം അവൻ അള്ളാഹു ഏകനായ ഇലാഹാണ് എന്ന് നീ അറിയണം. ആ അറിവില്ലാതെ പോകുമ്പോൾ, ആ ബോധമില്ലാതെ പോകുമ്പോൾ മനുഷ്യൻ പിന്നീട് എന്തറിവുണ്ടായിട്ടും കാര്യമില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞില്ലേ, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. പടച്ച തമ്പുരാന്റെ നാമത്തിൽ പഠിക്കണം, പടച്ച തമ്പുരാന്റെ നാമത്തിൽ വായിക്കണം. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഫാത്തിറിൽ പറയുന്നുണ്ട്, വമിനന്നാസി വദ്ദവാബി വൽ അൻആം മുഖ്തലിഫുൻ അൽവാനുഹു കദാലിക ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ആ അത്ഭുതങ്ങളൊന്നും കാണാത്ത ആളുകൾ, ആ അത്ഭുതങ്ങളൊന്നും മനസ്സിലാക്കാത്ത ആളുകൾക്ക് പടച്ചവനെ പേടിക്കാൻ കഴിയില്ല എന്നാണ്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്ന ശാസ്ത്രജ്ഞന്മാർക്ക്, പണ്ഡിതന്മാർക്ക്, അറിവുള്ളവർക്ക് മാത്രം, ഇന്നമാ എന്നാ പറഞ്ഞത്, അവർക്ക് മാത്രമേ പടച്ചവനെ പേടി ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നമുക്ക് പഠിക്കാം, നമുക്ക് ചിന്തിക്കാം, നമുക്ക് മനസ്സിലാക്കാം, ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് പോയി നോക്കാം. കുറച്ച് രത്നങ്ങളും മുത്തുകളും നമുക്ക് കിട്ടാതിരിക്കില്ല. പരിശ്രമിക്കാം ഇൻഷാ അള്ളാഹ്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.